കായംകുളം വില്ലേജ് സർവീസ് സഹകരണ ബാങ്ക് 1596ന്റെ വാർഷിക പൊതുയോഗം നടന്നു. വിവിധ പുതിയ പദ്ധതികൾക്ക് പൊതുയോഗം അംഗീകാരം നൽകി.
കായംകുളം വില്ലേജ് സർവീസ് സഹകരണ ബാങ്ക് 1596ന്റെ വാർഷിക പൊതുയോഗം ബാങ്ക് വക CSLP സ്കൂളിൽ നടന്നു. നിരവധി സഹകാരികൾ പങ്കെടുത്തു. മികച്ച സഹകാരികളെ ആദരിച്ചു. സഹകാരികളുടെ മക്കളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് ആദരവും ക്യാഷ് അവാർഡും നൽകി. വിവിധ പുതിയ പദ്ധതികൾക്ക് പൊതുയോഗം അംഗീകാരം നൽകി. Catering unit, petrol pump, labour supply, ambulance, mobile freezer unit എന്നിവയടക്കം പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമായ നിരവധി പദ്ധതികൾക്കാണ് അംഗീകാരം നൽകിയത്. ബാങ്ക് പ്രസിഡന്റ് പി ഗാനകുമാർ അധ്യക്ഷത വഹിച്ചു.
ഇന്ന് ജീവിതത്തിന്റെ ഭാഗമാണ് സഹകരണ പ്രസ്ഥാനം. ഞാൻ എപ്പോഴും ഇവിടെ പറയുന്നത് പോലെ, ഒരു കുട്ടി ജനിക്കുന്നത് മുതൽ അവരുടെ അന്ത്യയാത്രയിലും സഹായഹസ്തവുമായി നിൽക്കുന്നത് സഹകരണ പ്രസ്ഥാനമാണ്. ഈ നാടിന്റെ മാറ്റത്തിനും നമ്മൾ നേടിയിട്ടുള്ള നേട്ടങ്ങളുടെ പട്ടിക നിരത്തുമ്പോൾ സഹകരണ പ്രസ്ഥാനത്തിന്റെ വലിയ പിന്തുണയും സഹായവും എന്നും കൈത്താങ്ങായി പ്രവർത്തിക്കുന്ന അത് സഹകരണ പ്രസ്ഥാനം തന്നെയാണ്. ഇന്ന് കേരളത്തിൽ നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, സാങ്കേതിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആതുര ശുശ്രൂഷ രംഗത്ത് വലിയ പങ്ക് വഹിച്ചുകൊണ്ടുള്ള ഉയർന്ന നിലയിൽ പ്രവർത്തിക്കുന്ന സഹകരണ ആശുപത്രികൾ, വിദ്യാഭ്യാസ രംഗത്ത് പറയുമ്പോൾ സാധാരണ നിലയിൽ പ്രീ പ്രൈമറി മുതൽ ഇന്ന് സംസ്ഥാനത്തെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് തന്നെ മികച്ച പ്രകടനം കാഴ്ചവെച്ചുകൊണ്ടാണ് സഹകരണ പ്രസ്ഥാനം മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഗ്രാമപ്രദേശത്ത് ഒരു കാലത്ത് കൃഷിക്കാരുടെ ഒരു കൂട്ടം സംഘടിപ്പിച്ച ഈ സഹകരണ പ്രസ്ഥാനം ഇന്ന് നമ്മുടെ പെരിങ്ങാല പ്രദേശത്ത് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന കായംകുളം വില്ലേജ് സർവീസ് സഹകരണ ബാങ്ക്. പെരിങ്ങാല എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു കാലത്ത് ചെട്ടികുളങ്ങര പഞ്ചായത്തിന്റെ ഭാഗമായി ചേർന്നിട്ടുള്ള സ്ഥലം കൂടി ഉണ്ടായിരുന്നു. അതിന്റെ ഭാഗമായി ഈരേഴ വരെ ഒരു കാലത്ത് പെരിങ്ങാലയായി. അതാണ് നമ്മുടെ തൊട്ട് വടക്കുവശത്തുള്ള ചെട്ടികുളങ്ങര പഞ്ചായത്തിലുള്ള കുഴിപ്പൽക്കാരായ്മ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന പെരിങ്ങാല വില്ലേജ് സർവീസ് സഹകരണ ബാങ്ക്, വില്ലേജ് സർവീസ് സഹകരണ ബാങ്ക് എന്ന നിലയ്ക്ക് പ്രവർത്തിക്കുന്നു. അപ്പൊ പെരിങ്ങാല എന്ന് പറയുന്നത് ഒന്നാം കുറ്റി വരെ ഉണ്ടായിരുന്ന വലിയ പ്രദേശം, വടക്കുനിന്ന് ഈരേഴ വരെ തുടങ്ങുന്ന ഒരു പ്രദേശമായിരുന്നു. അന്ന് ഈ പ്രദേശം, ഈ സൊസൈറ്റി നിൽക്കുന്ന സ്ഥലത്തടക്കം ചെട്ടികുളങ്ങര പഞ്ചായത്തിന്റെ ഭാഗമായിരുന്നു. പിന്നീടാണ് 1960കൾക്ക് ശേഷം നമ്മുടെ ഈ പ്രദേശമടക്കം കായംകുളം നഗരസഭയുടെ ഭാഗമാണ്.
അപ്പോൾ കായംകുളം നഗരസഭയിലെ നഗര അതിർത്തിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സർവീസ് സഹകരണ ബാങ്കായി നിങ്ങളുടെ എല്ലാവരുടെയും സഹായവും സഹകരണവും നിങ്ങളുടെ എല്ലാം വിശ്വാസ്യതയുടെ ഭാഗമായി എന്നും വിശ്വാസം നഷ്ടപ്പെടാതെ തന്നെ നിങ്ങളോടൊപ്പം നിങ്ങളുടെ സഹകരണത്തോടുകൂടി പ്രവർത്തിക്കുന്ന ഈ കായംകുളം വില്ലേജ് സർവീസ് സഹകരണ ബാങ്ക് നന്നായി വളർന്ന് മുന്നോട്ട് പോവുകയാണ്.
ബാങ്ക് സെക്രട്ടറി ബിജു ആർ സ്വാഗതം പറഞ്ഞു. ബാങ്ക് ഭരണസമിതി അംഗങ്ങളായ ഹരി G Sukumaran, T K Abdul Sameer, Abdul Salam, John Kuruvila, Bhadran, K Vinayachandran, Karthika Kuttiyamma, A D Neethu, advocate Neethu, S Reshmi, ജീവനക്കാരായ അനിതകുമാരി, P Jyothilakshmi, O Raji, M T Sunithakumari, Aswathy Mohan, Sulfiya Akbar, Radhika Santhosh, Jalaja Vinodkumar, Asha Rajeev, Subhash CS, Sreekumar S, Manish Kanakaraji, മുൻ ഭരണസമിതി അംഗങ്ങൾ എന്നിവർ സംസാരിച്ചു. അബ്ദുൾ സമീർ കൃതജ്ഞത പറഞ്ഞു. CD net news, Kayamkulam.